പത്തിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റും പത്തിയൂർ ഫാർമേഴ്സ് ബാങ്കിന്റെ ദീർഘകാലം ഡയറക്ടർ ബോർഡ് അംഗവുമായിരുന്ന ആയിക്കാട്ട് സദാശിവൻ പിള്ളയുടെ രണ്ടാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം കോൺഗ്രസ് സംഘടിപ്പിച്ചു. D C C president advocate V Babu Prasad ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും പത്തിയൂർ ഫാർമേഴ്സ് ബാങ്കിന്റെ ദീർഘകാലം ഡയറക്ടർ ബോർഡ് അംഗവും പത്തിയൂരിലെ സാമൂഹിക സാംസ്കാരിക സഹകരണ മേഖലയിലെ നിറസാന്നിധ്യവുമായിരുന്ന ആയിക്കാട് സദാശിവൻ പിള്ളയുടെ രണ്ടാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ആലപ്പുഴ D C C president advocate B Babu Prasad ഉദ്ഘാടനം നിർവഹിച്ചു.
ശൂന്യത സൃഷ്ടിച്ചുകൊണ്ട് നമ്മളെ വിട്ടുപോയിരിക്കുന്ന അദ്ദേഹത്തെ പോലുള്ള ആളുകളെ ഒരിക്കലും പാർട്ടിക്ക് വിസ്മരിക്കാൻ കഴിയില്ല, കോൺഗ്രസ് പാർട്ടിക്ക് വിസ്മരിക്കാൻ കഴിയില്ല. കോൺഗ്രസ് പാർട്ടി ആദരവോടെ ആ അത്തരം ആളുകളെ, ആ പൂർവ്വസൂരികളായ ആളുകളെ ഇവിടെ സ്മരിക്കാൻ ആഗ്രഹിക്കുകയാണ്. സഹകരണ മേഖലയിൽ മറ്റ് സ്ഥാ- എല്ലാ ഏ- നമ്മുടെ പഞ്ചായത്ത് പോയി പാർലമെന്റ് അസംബ്ലിയിൽ നമുക്ക് ഭൂരിപക്ഷം പലപ്പോഴും കിട്ടാറില്ല. അപ്പോഴെല്ലാം പത്തിയൂർ ഫാർമേഴ്സ് ബാങ്ക് എന്ന് പറയുന്ന ആ സ്ഥാപനം കോൺഗ്രസിന്റെ ജനാധിപത്യത്തിന്റെ ചേരിയിൽ നിലനിർത്തുന്നതിന് ഒരു സഹകാരി എന്ന നിലയിൽ ശ്രീ തച്ചടി പ്രഭാകരനോടും
നമ്മുടെ പത്തിയൂർ ഫാർമേഴ്സ് ബാങ്കിന്റെ എം ഡി ശ്രീമതി മഹാലക്ഷ്മി, ബാങ്കിന്റെ ബോർഡ് അംഗങ്ങളായ ശ്രീ മഠത്തിൽ വിജയകുമാർ, മുൻ ബോർഡ് മെമ്പർ ശ്രീ വള്ളിയിൽ പത്മാകരൻ, ബൂത്ത് പ്രസിഡന്റുമാർ, നമ്മുടെ ബാങ്കിന്റെ ബോർഡ് മെമ്പർ ഡോക്ടർ കാർത്തികേയൻ ചേട്ടൻ ഉൾപ്പെടെയുള്ള ബാങ്കിലെ ജീവനക്കാർ, പത്തിയൂരിലെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകർ അടക്കമുള്ള എല്ലാവരുടെയും പേര് സ്വാഗത പ്രാസംഗികനോട് സൂചിപ്പിക്കുകയുണ്ടായി. നമ്മളിന്ന് സദാശിവപ്രസാദിന്റെ കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തിന്റെ ഭാര്യ, മകൻ ബിജുവണ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള സദാശിവൻപിള്ള സാറ് നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് രണ്ടു വർഷം തികയുകയാണ്. പത്തിയൂരിലെ കോൺഗ്രസ് പാർട്ടിയെ, സി പി എം കോട്ട എന്നറിയപ്പെടുന്ന പത്തിയൂരിലെ കോൺഗ്രസ് പാർട്ടിയെ കെട്ടിപ്പടുത്തുന്നതിൽ വളരെയധികം വലിയ പങ്കുവഹിച്ച ഒരു മഹത് വ്യക്തിയാണ് ശ്രീ സദാശിവൻപിള്ള സാർ.
അനുസ്മരണ കമ്മിറ്റി ചെയർമാനും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുമായ വിശാഖ പത്തിയൂർ അധ്യക്ഷനായി. കെ പി സി സി സെക്രട്ടറിമാരായ N Ravi, advocate E Sameer, north block Congress committee president T Sainulabdeen, D C C general സെക്രട്ടറിമാരായ A J Shajahan, A P Shajahan, U D F നിയോജക മണ്ഡലം convener A M Kabeer, K P C C കായികവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാബു കൊരമ്പല്ലിൽ, ഡി സി സി അംഗം കരിയിലക്കുളങ്ങര രാജേന്ദ്രകുമാർ, പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് എൻ രാജശേഖരപിള്ള, ദീപക് എരുവ, മനോജ് ഏവൂർ, ആദർശ് മഠത്തിൽ, മഹാലക്ഷ്മി, രഘുനാഥപിള്ള, ലാലൻ, അനിൽകുമാർ, പ്രമോദ് ഏവൂർ, തോമസ് ഏവൂർ, ശ്രീജിത്ത് ചിറക്കുളങ്ങര, മഠത്തിൽ വിജയകുമാർ, ഡോക്ടർ കാർത്തികേയൻ, തുളസി, പ്രതിഭ, ഗിരീഷ് ഏവൂർ, ദേവരാജൻ, ജയരാജ് തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.